Funds upon a ടൈമിന്റെ എന്താ ഈ കാണിക്കുന്നേ? ആ പൊയ്ക്കോ.
ഇതാരാ?
ഇല്ല, അവിടെ നില്ല, ഇത് വെറുതെ അങ്ങനെ പോകാൻ പറ്റിയല്ല.
അതെ, ആരാ ഈ അലമാരിയൊക്കെ മാറ്റി വെക്കുന്ന പോലെ? ആരാ?
പുഷ്പ, പുഷ്പരാജ് താഴത്തില്ല.
ആ
പക്ഷെ നമ്മുടെ എപ്പിസോഡിന്റെ തുടക്കത്തിൽ പുള്ളി ചെറുതായിട്ടൊന്ന് താഴെ പോയായിരുന്നു, പക്ഷെ പിടിച്ചു കയറുന്നുണ്ട് ഇപ്പം കുറച്ച്.
ആണോ?
ആ ആ
അതെ,
വീടെവിടാ?
അയ്യോ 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 സാറേ സാറേ, ചതിക്കല്ലേ ചതിക്കല്ലേ ചതിക്കരുത്. വീടും വീട്ടുപേരും പുഷ്പയോട് ചോദിക്കാനേ പാടില്ല, പുള്ളി താന്നു പോവും. അതുകൊണ്ട്
ഒരുപാട് താണു പോകും. അത് ചോദിച്ചാ പുള്ളി ഇപ്പൊ പോവും.
ഒരിക്കലും ചോദിക്കരുത്.
ചോദിക്കരുത്.
താഴത്തില്ല.
ആ നിർത്ത്.
അയ്യോ
ആ ആ ആ മുടി വെട്ടി അല്ലേ? മുടി മുറിച്ചു, നീളം കുറച്ചു, വയറിച്ചിരി കൂട്ടി,
കൂട്ടാനോ
ചേട്ടാ,
ഉയരം കുറയ്ക്കുകയും ചെയ്തു.
ഉയരം കുറയ്ക്കാനോ?
അത് കുറച്ചിട്ടുണ്ട്. എക്സർസൈസ് ഇല്ല. അല്ല, മലയാളികളെ പറ്റിക്കാൻ പറ്റില്ല.
എന്തു പറ്റി?
എത്ര വേഷപ്പകർച്ചയുണ്ടെങ്കിലും മലയാളികളുടെ മനസ്സിൽ ഇങ്ങനെ കെടുക്കല്ലേ, തിളങ്ങി വിളങ്ങി കെടുക്കല്ലേ.
ആ അതെ, ഒരുപാട് സിനിമകളിൽ ചെയ്തിട്ടുള്ള ആണല്ലോ.
ചെയ്ത കഥാപാത്രങ്ങൾ ഓരോന്നിപ്പോ എൻ്റെ മനസ്സിലൂടെ ഇങ്ങനെ കയറി ഇറങ്ങി പോയിക്കൊണ്ടിരിക്കുക.
അത് ശരിയാണ്, അത് ശരിയാണ്.
ഏതാ?
അല്ല, സത്യത്തിൽ ഞാനൊരു കാര്യം പറയാം.
ആ
ചന്ത, മാർക്കറ്റ്, കമ്പോളം അങ്ങനെയുള്ള സിനിമകളൊക്കെ നമ്മുടെ മനസ്സിലുണ്ടെങ്കിലും വൈശാലിയിലെ ലോമപാദൻ അത് മലയാളക്കരയ്ക്ക് മറക്കാനേ കഴിയില്ല.
നിങ്ങളിത് ആരാന്നും പറഞ്ഞ
ബാബു ആന്റണി അല്ലേ?
സുഹൃത്തെ, ഞാൻ ബാബു തന്നെയല്ല.
So sorry sorry sorry, Dean Antony,
സുഹൃത്തെ, ഇത് ജോണി ആന്റണി ചേട്ടനാണ്. CID Moosa, Thuruppugulan, Kochi Rajavu, Masters, Thappana, Cycle, എത്ര ഹിറ്റ് പടങ്ങൾ ഡയറക്ട് ചെയ്ത ആളാണ്, എത്ര സിനിമകൾ അഭിനയിച്ചിട്ടുള്ള ആളാണ്. തനിക്ക് മനസ്സിലായില്ലേ ഇത്?
Johny Antony sir.
ആ
എന്താണ്?
തെറ്റിക്കോടാ, നീ തെറ്റിക്കോടാ.
ഞാനോ? ഞാൻ ഇപ്പൊ തെറ്റിച്ചു.
ഒരാളെ പറ്റി പറഞ്ഞു തരുമ്പോണ്ടല്ല, വ്യക്തമായിട്ട് അറിഞ്ഞിട്ട് വേണം പറഞ്ഞു തരാനായിട്ട്. മനസ്സിലായോ?
ഞാനല്ലല്ലോ,
പറ്റിക്കാൻ നടന്നിട്ടുണ്ടെങ്കിൽ ആ
അപ്പൊ ഇവരാണ് പറഞ്ഞല്ലേ?
ഞാനല്ല.
പിന്നെ ഇവൻ എന്ത് പറഞ്ഞാലും എനിക്കറിഞ്ഞൂടെ ജോണി ആന്റണി സാറിനെ?
ആ എന്തേ വന്നേ?
ആ പിന്നല്ല.
എന്തേ?
അല്ല, വന്നത് സാറേ, നമ്മുടെ കേശവൻ മാവൻ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും.
അതെ
അദ്ദേഹത്തിന്റെ കൗണ്ടറുകൾ ഏൽക്കുന്നില്ല, പാരഡികളാകെ ചീറ്റിപ്പോകുന്നു. അദ്ദേഹം വളരെ വയ്യാത്തൊരവസ്ഥയിലാണ്. അപ്പൊ നാട് മുഴുവൻ ഞങ്ങൾ ഇങ്ങനെ നടന്ന് കൗണ്ടറുകൾ ശേഖരിക്കുകയാണ്.
അതെ,
പിഷാരടി വിരോധമില്ലെങ്കിൽ ഒരുപാട് കൗണ്ടറുകളുടെ സിനിമകളുടെ രാജാവാണ്.
അതെ,
അദ്ദേഹത്തിൽ നിന്നൊരു കൗണ്ടർ കിട്ടുകയാണെങ്കിൽ ഒരുപക്ഷെ ഞാൻ അങ്ങോട്ട് വരാം.
ഒരെണ്ണം കൊടുത്തോ ജോണി ചേട്ടാ, പുള്ളി
ഞാൻ
അങ്ങോട്ട്
എഴുതി തരും, എഴുതി തരും.
ആ സാറേ, ഒരു നല്ല കൗണ്ടർ, ഒരു മനുഷ്യന്റെ ജീവൻ, ഒരു കലയുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടാ.
വരും, അങ്ങോട്ട്.
അതെ, ഏതെങ്കിലും ഒരു എപ്പിസോഡിൽ.
ഒന്ന് എഴുതരൂ സാറേ ഇങ്ങോട്ട്. ആ അത് മാറിയിരുന്ന് എഴുതിക്കോ.
ഞാനിത് എവിടെ ചെന്ന് പറയൊന്നുമില്ല.
അല്ലല്ല, അത് ഇത് കേശവമാവന്റെ വീട് എത്ര മുമ്പ് 16 ചാനലിലെത്തും, അതാ പ്രശ്നം. ഏയ് ഇതെന്താ 10ാം ക്ലാസ്സിലെ പരീക്ഷ ഒളിഞ്ഞു നോക്കാനായിട്ട്?
ഇല്ല ഇല്ല, നോക്കുന്നില്ല, ഇല്ല, ഞാൻ നോക്കുന്നില്ല, നോക്കുന്നില്ല. നിങ്ങൾ കേശവമാമനെടുത്തു. കേശവമാമൻ ആ കൗണ്ടറായിട്ട് ഇവിടെ തന്നെയല്ലേ വരുള്ളൂ, വേറെ എവിടെയും പോകില്ലല്ലോ പുള്ളി.
ആ സാറേ, അടിയിൽ പേരെഴുതിക്കോ.
ഓക്കെ,
കോമഡികൾ മോഷണം പോകുന്നൊരു കാലഘട്ടമാണ് ഇപ്പോൾ.
ഓ, കഴിഞ്ഞു എന്ന് തോന്നുന്നു. അയ്യോ, thank you sir, thank you.
ആ Super സാധനമാണ്.
സന്തോഷം. സാറിന് നല്ലൊരു കയ്യടി നമ്മൾ കൊടുക്കണം.
രണ്ടായിട്ട് മാറി.
കാരണം ചോദിച്ചപ്പോ കൗണ്ടർ ദാനമായി തരാൻ തോന്നിയ മനസ്സിന്, വലിയ മനസ്സിന് സന്തോഷം സാറേ.
വലിയ മനസ്സ്. അതെ അതെ
ബാ പുഷ്പ എങ്ങോട്ട് പോര്, അല്ലെങ്കിൽ ഒരു വീട്ടുപേര് ചോദിക്കും. ബാ ബാ, പോര്.
കിട്ടിയല്ലോ.
പിന്നെ കിട്ടി. ഡയാന അടുത്ത പയ്യനെ വിളിച്ചോ.
ആ ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആ ഞങ്ങൾ വിളിച്ചിരുന്ന അവൻ്റെ കൗണ്ടർ എഴുതിയെടുത്തോളാം.
ആ ശരി ശരി, ഓക്കെ ഓക്കെ ഓക്കെ.
നമസ്കാരം.
ആ നമസ്കാരം നമസ്കാരം.
നമസ്കാരം പിഷാരടി, സന്തോഷം സാറേ, നമസ്കാരം.
എന്തായി നിങ്ങളുടെ പിരിവും കാര്യങ്ങളൊക്കെ? ജോണി ചേട്ടാ, നമ്മുടെ എപ്പിസോഡ് തുടങ്ങിയപ്പോൾ തൊട്ട് കേശവ മാമന് വേണ്ടിയുള്ളൊരു പിരിവ് നടക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഒരു സമാപനമായി അല്ലേ ഇന്നത്തെ?
അതെ, പിന്നെ നമുക്ക് ഒരുപാട് ആളുകളിൽ നിന്ന് ഒരുപാട് കൗണ്ടറുകൾ കിട്ടി. പക്ഷേ ഏറ്റവും ധന്യമായ ഒരു കാര്യം എന്ന് വെച്ചാൽ സാറിനെ പോലൊരു മഹാന്റെ കയ്യിൽ നിന്ന് നമുക്കൊരു കൗണ്ടർ ഈ നിധിയിലേക്ക് കിട്ടി എന്നുള്ളതാണ്.
അതെ,
അതിന് കാണിച്ച മനസ്സിന് ഇതിന്റെ സംഘാടക സമിതിയുടെ പേരിൽ നന്ദിയും രേഖപ്പെടുത്തുകയാണ്.
അതെ അതെ, വെരി.
അപ്പൊ ഇതൊരു ഔപചാരികമായ ഒരു ചടങ്ങായിട്ട് നമ്മളിത് മാറ്റുകയാണ്.
എല്ലാ കൗണ്ടറുകളും നമ്മൾ പറയുന്നില്ലെങ്കിലും എനിക്ക് ഏറ്റവും കൂടുതൽ മെസ്സേജ് വന്നത് ജോണി ആന്റണി ചേട്ടൻ എഴുതി തന്ന തമാശ എന്താണ്. ബാക്കിയുള്ളതൊക്കെ വരുന്ന എപ്പിസോഡുകളിൽ ഞങ്ങൾ കേട്ടോളാം. പക്ഷെ ജോണി ആന്റണി ചേട്ടൻ എഴുതി തന്ന തമാശ അറിയാനുള്ള വെമ്പൽ ഓരോ പ്രേക്ഷകർക്കും ഉണ്ടെന്നറിയാം.
അതെ,
അത് മാത്രം ഞങ്ങളിവിടെ നിങ്ങൾക്ക് വേണ്ടി ഒന്ന് പ്രസന്റ് ചെയ്യുകയാണ്.
ഒരിടത്ത് അമ്പിളി എന്ന ഒരു ആനപ്പാപ്പാൻ ഉണ്ടായിരുന്നു. അമ്പിളി എന്ന ആനപ്പാപ്പാന്റെ ആനയുടെ പേര് അമ്പിളി എന്ന് തന്നെയായിരുന്നു. ഒരു ദിവസം അദ്ദേഹത്തിനൊരു യാത്ര പോകാൻ ഒരു തയ്യൽ കടയിൽ ചെന്ന് അമ്പിളിക്കൊരു നിക്കർ വേണം എന്നാവശ്യപ്പെട്ടു. ആ തയ്യൽക്കാരൻ പിറ്റേ ദിവസം അമ്പിളി എന്ന ആനയ്ക്ക് ഒരു നിക്കർ അടിച്ചു.
എന്നാ തമാശയായിട്ടാ എഴുതി വെച്ചേക്കുന്നത്.
CID Moosa,
തുർപ്പൂലാനൊക്കെ ചെയ്ത ഒരാൾ ഇങ്ങനത്തെ തമാശയാണ് എഴുതി വെച്ചേക്കുന്നത്.
Thappana,
ചേട്ടൻ ഇങ്ങനത്തെ തമാശയാണ് എഴുതി കൊടുത്തേക്കുന്നത്.
ഞാൻ എഴുതിയൊന്നുമില്ല.
ആ ജോണി ചേട്ടൻ ഇങ്ങനെ എതിർക്കല്ലേ ജോണി ചേട്ടൻ? ഞാൻ അവിടെ നിന്ന് എത്തി നോക്കിയപ്പോ ജോണി ചേട്ടൻ തന്നെയാണ് സ്വന്തം പേരെഴുതണമെന്ന് പറഞ്ഞ് അതിനകത്ത് പേരെഴുതിയിട്ടുണ്ടല്ലോ. പേര് വായിക്ക്, പേര് വായിക്ക്. ആ
rameshpisharody.
അമ്പിളിയുടെ നിക്കറ് ഞാൻ പറ. എന്ത് കഷ്ടമാ ജോണി ചേട്ടൻ ചെയ്തത്.
വേറെ ഒന്നും വിചാരിക്കരുത്. എഴുതിയപ്പോ തന്നെ എനിക്കൊരു ഒട്ടും ആത്മവിശ്വാസം ഇല്ലായിരുന്നു. ഒരു കൊള്ള ഒരു ചളം comedy.
അതെ.
അപ്പൊ പിന്നെ അത് തന്നെയല്ല, എൻ്റെ ഓഡിയൻസ് ഒരിക്കലും ഞാനിത് എഴുതിയെന്ന് വിശ്വസിക്കില്ല. ഇത്ര ഒരു മോശം comedy പിഷാരടി ആവുമ്പോ പറയും, ഉറപ്പായിട്ടും പറയും.
പറയും, ഉറപ്പായിട്ട് പറയും.